നമ്മൾ ശബരിമല പോകുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് മുകളിൽ കാണുന്ന എന്താണ്? തത്വമസി.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നാണോ പറയുന്നത്?
ഓംകാരമാണ്, ചെറിയ എനർജിയല്ല. ഓംകാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓം എന്ന് വിളിച്ചാൽ തന്നെ ശിവൻ്റെ ഭൂതഗണങ്ങൾ ഇവിടെ ഉണ്ടാവും. പഞ്ചദീപ പ്രമാണം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ ചൈതന്യത്തെ അടുത്ത ലെവലിലെത്തിക്കാം. അതുപോലെയാണ് ഈ 7 14 ലോകങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനാണല്ലോ ഓരോ ജന്മം ഇവിടെ വരുന്നത്. പല ആൾക്കാരും എന്ത് ചെയ്താലും കയറി വരുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് ഡിസർവ്ഡ് അല്ല, അവരനുഭവിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ. അപ്പോൾ ഈ സോളിൻ്റെ ചൈതന്യം അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് മെട്രിക്സ് ഉണ്ട്.
നമസ്കാരം പ്രദീപേട്ടാ.
നമസ്തേ ആതിര, പറയൂ.
എല്ലാവർക്കും ജീവിതത്തിൽ ഈ സംശയങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ അത് ഓരോ നമ്മുടെ ഏജ് കാറ്റഗറി അനുസരിച്ച് നമ്മുടെ ഓരോ തലങ്ങളിലേക്ക് എത്തുമ്പോൾ ഓരോ ആഗ്രഹങ്ങളായിരിക്കും. ആ ആഗ്രഹങ്ങളിലേക്കൊക്കെ നമുക്ക് എത്താൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ പോകുന്ന വേളയിൽ നമുക്കുണ്ടാവുന്ന ശത്രുക്കൾ, ഈ പറയുന്ന ശത്രുക്കളൊന്നും ഇല്ലാതിരിക്കാനും ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്?
ആതിര, ഈ ഒരു ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യനാണ്. പക്ഷേ അതിനകത്ത് ഒരുപാട് ആൻസർ അവരവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം.
അതിനകത്തൊരു പഞ്ചദീപ പ്രമാണം എന്നുള്ള പ്രമാണമുണ്ട്.
ഉം.
പഞ്ചദീപ പ്രമാണം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ ചൈതന്യത്തെ അടുത്ത ലെവലിൽ എത്തിക്കാൻ പറ്റും. അതിന് പറയുന്ന പേര് ശിവശക്തി സ്വരൂപത്തിനെ നമ്മൾ ധ്യാനിക്കുക എന്നുള്ളതാണ്.
ഉം.
ശിവശക്തിയാണല്ലോ ഈ പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്.
ഉം.
അപ്പം എല്ലാ പേരും പ്രാർത്ഥനകളും ധ്യാനങ്ങളും എല്ലാം ചെയ്യുന്നവരാണ്. പക്ഷേ ശിവശക്തി ധ്യാനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവിടെ പഞ്ചദീപത്തിനെ കൊണ്ട് നമ്മൾ പ്രമാണം അടിസ്ഥാനമാക്കി ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ആഗ്രഹങ്ങളും സാധിക്കാം.
ഉം.
നമ്മൾ ഡിസർവ് ആയിരിക്കണം എന്നുള്ളതാണ്. ആദ്യം പ്രകൃതിയിലേക്ക് നമുക്ക് എല്ലാ സംഭവങ്ങളും തരുന്ന എവിടുന്നാണ്?
ഉം.
യൂണിവേഴ്സലാണ് നമുക്ക് എല്ലാ സംഭവവും തരുന്നത്. യൂണിവേഴ്സൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എത്രയോ ഇരട്ടി പവർഫുള്ളുള്ളൊരു സംഭവമാണ്. അപ്പോൾ യൂണിവേഴ്സലിൽ നിന്ന് നമുക്കത് നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളതിന് യോഗ്യത ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
യോഗ്യത ഉണ്ടാക്കുന്നതിൻ്റെ ബേസിക് കുറേ ലോസ് ഉണ്ട്. അതായത് നമ്മൾ വേറൊരാളെ വേദനിപ്പിക്കാതിരിക്കുക, നമ്മൾ ഡിസർവ് ചെയ്ത സംഭവം നമ്മളിലേക്ക് എത്താൻ വേണ്ടി നമ്മളതിന് ആക്ഷൻ ഐറ്റംസ് എടുക്കുക എന്നുള്ളതാണ്. ഈ പഞ്ചദീപം എന്ന് പറയുന്നത് ശിവശക്തി സങ്കല്പത്തിൽ കൂടെ, അതായത് നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് ഒരു സഹസ്രാരത്തിൽ മഹാദേവനെയും പാർവതി ദേവിയെയും പൂർണ്ണമായിട്ടും വിഷ്വലി കൊണ്ടുവരിക. അതായത് ശിവശക്തി സ്വരൂപത്തിന് വിഷ്വലി കൊണ്ടുവരിക. അതിനുശേഷം പഞ്ചദീപം നമ്മുടെ ശരീരത്തിൽ വരുന്നതായിട്ട് നമ്മൾ സങ്കല്പം ഇടുക. എന്താണ് പഞ്ചദീപം എന്ന് പറയുന്നത്? നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ചക്രങ്ങളിൽ 3 ചക്രങ്ങളിലേക്ക് ആദ്യം പഞ്ചദീപത്തിനെ കൊണ്ടുവരിക. പഞ്ചദീപം ആദ്യം വരേണ്ടത് ഇവിടെ സാധാരണ ചിരാതില്ലേ, ചിരാത് ഇടിഞ്ഞിലെന്നൊക്കെ പറയും. അതിലൊരു നെയ്യിൽ ദീപം കത്തിച്ച് വെക്കുന്ന പോലെ വിഷ്വൽ ചെയ്യുക. അതിൽ ആദ്യ ദീപം പ്ലേസ് ചെയ്യേണ്ടത് സഹസ്രാരത്തിലായിരിക്കണം.
രണ്ടാമത്തെ ദീപം അനാഗത ചക്രം, നെഞ്ചിൻ്റെ മധ്യേ. മൂന്നാമത്തത് മൂലാധാരം, വയറിന് താഴെ, അല്ലേ? ഈ പറയുന്ന 3 ചക്രങ്ങളിലും പഞ്ചദീപം, അതായത് ഈ പറയുന്ന ദീപങ്ങൾ ഉള്ളതായിട്ട് സങ്കല്പിക്കുക. 4ഉം 5ഉം ദീപം എന്ന് പറഞ്ഞാൽ വാമവും വലതും, ഇടതും വലതും. അപ്പോൾ ഈ ഇടത് ഷോൾഡറിൻ്റെ ഭാഗത്തേക്കും വലത് ഷോൾഡറിൻ്റെ ഭാഗത്തേക്കും ഈ പൊസിഷനിലേക്ക് ആ തിരി നാളം ഇരിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ 5 ദീപമായി, അല്ലേ? ശിവശക്തിയെ ധ്യാനിച്ചുകൊണ്ട് ഈ 5 ദീപത്തിനെ നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്നതായിട്ട് നമ്മൾ വിഷ്വൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ ചൈതന്യം അടുത്ത ലെവലിലേക്ക് വളരും.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നാണ് പറയുന്നത്.
അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മളത് നേടാൻ ഡിസർവ് അല്ല എന്നുള്ളതാണ്.
അല്ല ചേട്ടാ, ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ ഏജ് കാറ്റഗറി അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു ടീനേജ് ആവുന്ന സമയത്ത് നമ്മളിലേക്ക് ഒരുപാട് ആൾക്കാർ അട്രാക്റ്റ് ആവണമെന്നും ഈ അട്രാക്ഷൻ നമ്മുടെ ലൈഫിൽ നമുക്കും ബാക്കിയുള്ളവരുടെ പോലെ തന്നെ അത്തരം ഒരു എന്താ ഒരു അറ്റൻഷൻ സീക്കിങ് അതിൻ്റെയൊക്കെ ഒരു മറ്റൊരു ലെവലിലേക്കായിരിക്കും ടീനേജിൽ ഉണ്ടാവുന്നത്.
ആ ആ അതെ അതെ
അതിനുശേഷം കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തുമ്പോൾ വേറൊരു സ്റ്റേജ് ഓഫ് ആയിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്.
അതെ അതെ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഈ നമ്മൾ ഈ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ഈ പറയുന്ന അറ്റൻഷൻ സീക്കിങ് ചെയ്യാതെ തന്നെ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുന്ന യൗവന ഈ പറയുന്ന കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ അട്രാക്റ്റ് ആവുന്ന ആൾക്കാരും ഉണ്ടല്ലോ. അവരൊക്കെ ഇതൊന്നും ചെയ്യാതെ അല്ലേ?
ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവിടെയാണ് നമ്മളുടെ സോള്, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ച സംഭവങ്ങൾ പുനർജന്മങ്ങളിൽ ഈ അടുത്ത ബർത്തെടുത്ത് വരുന്ന സമയത്ത് നമ്മളുടെ സോള് പവർ അല്ല എന്നുണ്ടെങ്കിൽ ഇവർ ശരിക്കും എപ്പോഴും ഡീഗ്രേഡ് അവസ്ഥയിലായിരിക്കും. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല ആൾക്കാരും എന്ത് ചെയ്താലും കയറി വരുന്നില്ല.
ഉം.
എന്തുകൊണ്ടാണ്? അവർക്ക് ഡിസർവഡ് അല്ല, അവരനുഭവിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ. എത്ര ഗ്ലാമറുള്ള ഒരാളിനെ പോലും ഒരാൾക്ക് നോക്കാൻ കഴിയുന്നില്ല. അവർ ആ രീതിയിൽ ആ മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നത്. ഇനി കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് ഒട്ടുമില്ല.
ഉം.
അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇത് സാമ്പത്തികമുണ്ട്, അവർക്ക് ചെയ്യാനുള്ള കഴിവില്ല. സാമ്പത്തിക ആവശ്യത്തിലേറെയുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കഴിവില്ല, ആരെയും വിശ്വാസമില്ല. എന്തുകൊണ്ടാണ്? ആ സോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സോളിൻ്റെ ചൈതന്യം അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് മെട്രിക്സ് ഉണ്ട്.
ഉം.
ഒരുപാട് ഗുരുക്കന്മാരും ഒരുപാട് സ്വാമിജിമാരും പലരും പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് വിദ്യകളുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ട്, നമുക്ക് തിരിച്ചറിവ് വരിക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഒരു ആത്മാവ് ഭൂമിയിൽ ജന്മമെടുത്ത് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതൊന്നുമില്ലാതെ എല്ലാം ഓട്ടോമാറ്റിക് നടക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും എന്തുകൊണ്ടാണ്?
ഉം.
നല്ല സോളാണ്, ഹയർ റിലംസിൽ നിൽക്കുന്ന സോളാണ്. ഇത് ഇവിടെ ഈ ജന്മമെടുത്തത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാണ്. ആ സോളിന് ഓൾറെഡി ചൈതന്യമുണ്ട്.
എല്ലാ സോളിനും എല്ലാ മനുഷ്യർക്കും ചൈതന്യമുണ്ട്. അതല്ലേ നമ്മൾ ശബരിമല പോകുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് മുകളിൽ കാണുന്ന എന്താണ്? തത്വമസി അല്ലേ?
ഉം.
എന്താണ് ശിവോഹം? ബോധമുള്ളവനാരോ? എല്ലാവർക്കും ബോധമുണ്ട്. ആ ബോധത്തിനെ തിരിച്ചറിഞ്ഞ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ആണ് നമ്മുടെ ശിവചൈതന്യത്തെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരിക. അപ്പം അതുപോലെ ആത്മചൈതന്യത്തെ അടുത്ത ലെവലിൽ കൊണ്ടുവരാൻ ശിവശക്തി ധ്യാനം എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്.
ഉം.
നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതിൽ 3 സ്റ്റെപ്പേ ഉള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ പറയുന്ന എന്താ പറയുക, ഈ 5 രീതിയിൽ നമുക്ക് 5 സ്ഥലത്ത് ഈ പറയുന്ന പ്രകാശത്തിനെ പ്ലേസ് ചെയ്യാം.
ഇത് തന്നെ മോശമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
പഞ്ചദീപം. കേട്ടില്ല എന്തേ?
ഇത് തന്നെ മോശമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ഒരുപാട് പേരുണ്ടാവും. ഈ വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്കിത് പ്ലേസ്മെൻറ്റിലേക്ക് പോകാം. ആദ്യം പഞ്ചദീപത്തിനെ പ്ലേസ് ചെയ്യൂ. എന്നിട്ട് കണ്ണടച്ചിരുന്ന് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നിങ്ങൾക്ക് ചൈതന്യം വരുന്ന രീതിയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യൂ.
ഉം.
അതായത് നിങ്ങളുടെ ശരീരത്തിനെ തന്നെ നിങ്ങൾ കാണുക. പൂർണ്ണമായിട്ടും കണ്ണടച്ചിരുന്ന് എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്? സഹസ്രാരത്തിൽ അല്ലേ?
ഉം.
അവിടെ മഹാദേവനെയും പാർവതി ദേവിയെയും ശിവശക്തിയായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് എനർജി വരുന്നതായിട്ട് സങ്കല്പിക്കുക.
ഉം. ഉം.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? നമ്മൾ ശരിക്കും ഓംകാരം പ്രകൃതിയിലേക്ക് വിടുക എന്നുള്ളതാണ്. ഓംകാരം ലൗഡായിട്ട് ജപിക്കണം. അപ്പോൾ സാധാരണ രീതിയിൽ ആൾക്കാർ പല രീതിയിൽ ജപിക്കാറുണ്ട്. ഓമെന്ന് ജപിക്കാറുണ്ട്, ഓംകാരം നീട്ടി ജപിക്കാറുണ്ട് അല്ലേ? അപ്പോൾ വളരെ ലൗഡായിട്ട് ദീർഘശ്വാസം എടുത്ത് ഓംകാരത്തിനെ സഹസ്രാരത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ആജ്ഞാചക്രത്തിൽ കൊണ്ടുവന്ന് വിശുദ്ധിയിൽ കൊണ്ടുവന്ന് തൊണ്ടയ്ക്കകത്തൂടെ വായിൽ കൂടെ ഓംകാരത്തിനെ വളരെ ചെറിയ ഒരു വേവ്സ് പോലെ പ്രകൃതിയിലേക്ക് നിങ്ങൾ വിടൂ.
ഉം.
അപ്പോൾ ഓംകാരം പ്രകൃതിയിൽ സമർപ്പണമായി.
ഉം.
അടുത്ത് ശിവലോകത്തിൽ നിന്നും ഓംകാരം വരുന്നതായിട്ട് സങ്കല്പിക്കണം. പ്രപഞ്ചത്തിലെ ഏറ്റവും പവർ ഈരേഴ് 14 ലോകങ്ങളെന്നല്ലേ, 14-ാമത്തെ ലോകത്തിലെത്തുന്ന സമയത്താണ് നമുക്ക് മോക്ഷപ്രാപ്തി. എന്താണ് മോക്ഷപ്രാപ്തി? അവിടെ ഒരു രീതിയിലുള്ള വിഷമങ്ങളൊന്നുമില്ല. നിങ്ങളവിടെ പോകുന്നത് ഈ ബോഡി വിട്ട് ട്രാവൽ ചെയ്തവരോട് ചോദിച്ചാൽ പലരും പറഞ്ഞു തരും.
ഉം.
ഞാനും 2 പ്രാവശ്യം അങ്ങനെ പോകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ അസ്ട്രൽ ട്രാവൽ എന്ന് പറയും. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോ ലോകങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ എന്താണെന്ന്.
ഉം.
നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല, ആദ്യം പേടിയായിരിക്കും. പക്ഷേ അതുപോലെയാണ് ഈരേഴ് 14 ലോകങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനാണല്ലോ ഓരോ ജന്മം ഇവിടെ വരുന്നത്.
ഉം.
അപ്പോൾ ശിവലോകത്തിലേക്ക് നമ്മൾ സമർപ്പിച്ച, യൂണിവേഴ്സിൽ സമർപ്പിച്ച ഓംകാരം ശിവലോകത്തിൽ നിന്ന് വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഇത് വന്നിട്ട് നേരെ ഒരു ഓംകാരം നമ്മുടെ സഹസ്രാരത്തിൽ ആദ്യം നമ്മൾ പ്ലേസ് ചെയ്ത് എവിടെയായിരുന്നു? 3 സ്ഥലങ്ങളിൽ അല്ലേ?
ഉം.
സഹസ്രാരം, അനാഹതം, പിന്നെ മൂലാധാരം. ഈ സഹസ്രാരത്തിലേക്ക് ഓംകാരം വരുന്നതായിട്ട് സങ്കല്പിക്കുക. വന്നതിന് ശേഷം അത് നേരെ അനാഹതത്തിലേക്ക് വരുന്നു, മൂലാധാരത്തിലേക്ക് വരുന്നു.
ഉം.
ഇത് വീണ്ടും പ്രകൃതിയിലേക്ക് പോകുന്നു. ഇങ്ങനെ റൊട്ടേഷൻ മോഡലിൽ 21 പ്രാവശ്യം ചെയ്യും. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ഉം.
ആദ്യം നമ്മൾ പ്ലേസ്മെൻറ്റ് കഴിഞ്ഞു, ദീപത്തിൻ്റെ പഞ്ചദീപം പ്ലേസ്മെൻറ്റ് കഴിഞ്ഞു.
ഉം.
2, ഈ പറയുന്ന ഓംകാരം പ്രകൃതിയിൽ സമർപ്പിച്ചിട്ട് ശിവലോകത്തിൽ നിന്ന് ഓംകാരം വരുന്നത് പോലെ സങ്കല്പിക്കുക. എന്നിട്ട് സഹസ്രാരം അനാഹതം മൂലാധാരത്തിൽ കൂടെ ഓംകാരത്തിനെ ഇറക്കി നേരെ പ്രകൃതിയിലേക്ക് സമർപ്പിച്ച് വീണ്ടും റൊട്ടേഷൻ മോഡലിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഒരു എന്താ പറയുക, അസാധ്യമായ ഒരു ചക്രം ഇങ്ങനെ കറങ്ങുക.
ഉം.
സങ്കല്പിച്ചാൽ മനസ്സിലാവും. ഒരു 11 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്താൽ മനസ്സിലാവും.
ഉം.
21 പ്രാവശ്യം മിനിമം ചെയ്യണമെന്നുള്ളതാണ്. വിശ്വാസമുണ്ടെങ്കിൽ ചെയ്താൽ മതി. 11 പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ എനർജി റൊട്ടേറ്റ് ചെയ്യുന്ന അറിയാൻ പറ്റും. നമ്മുടെ ഫ്രണ്ടിലൊരു എനർജി ലൈനപ്പ് ഉണ്ടാവും. ഓംകാരമാണ്, ചെറിയ എനർജിയല്ല. ഓംകാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓം എന്ന് വിളിച്ചാൽ തന്നെ ശിവൻ്റെ ഭൂതഗണങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഉം.
കണ്ണടച്ചുകൊണ്ട് ആത്മാർത്ഥമായി ഓം നമ ശിവായ ജപിക്കുകയോ ഓംകാരം ജപിക്കുകയോ അല്ലെങ്കിൽ ഓമെന്ന് നിങ്ങൾ ഉച്ചരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് ശിവൻ്റെ ഭൂതഗണങ്ങൾ ചുറ്റും ഉണ്ടാകും. അന്ന് ഒരു മാറ്റമില്ല. 5 പ്രാവശ്യം ജപിക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ഓരോ ചലനങ്ങളും നേരിയ ചലനങ്ങളും അറിയാൻ പറ്റും. അതറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ശരീരം, ആ ആത്മാവ് അടുത്ത ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്.
ഉം.
ഇത് ഞാൻ അത്രയും ഇതായിട്ട് പറയാൻ കാരണം അത്രയും എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും.
ഉം.
ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? ഇത് കഴിഞ്ഞാൽ സിംബോളിക് പ്ലേസ്മെൻ്റ് ഉണ്ട്. അതായത് ഓം കഴിഞ്ഞു അല്ലേ, നമശിവായ, നമശിവായുടെ ന നമ്മുടെ ചെസ്റ്റിന് അഭിമുഖമായി ഇങ്ങനെ പ്ലേസ് ചെയ്യുക.
ഉം.
മാ നമ്മുടെ ചെസ്റ്റിൻ്റെ നടുക്ക് ഭാഗത്ത്, ഈ ചെസ്റ്റിൻ്റെ നടുക്ക് മാ ഉള്ളതായി സങ്കല്പിക്കുക.
ഉം.
ഷീ ഷോൾഡറിൻ്റെ ഇടത് ഭാഗത്ത്, ഈ ഭാഗത്ത് വരുന്നതായിട്ട് സങ്കല്പിക്കുക. വാ ബാക്ക് ഷോൾഡറിൻ്റെ മുകളിൽ, യ ലെഫ്റ്റ് ഇടത് ഷോൾഡറിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഓം നമ ശിവായയുടെ ഓം ഓൾറെഡി ഒരു നമ്മൾ സമർപ്പിച്ചു. പ്രകൃതിയിൽ നിന്ന്, ശിവലോകത്തിൽ നിന്ന് നമ്മൾ ശരിക്കും എനർജി സ്വാംശീകരിച്ചു. റൊട്ടേഷൻ നമ്മുടെ ഈ പറയുന്ന 3 ചക്രങ്ങൾ കൂടെയും പോകുന്നുണ്ട്. അപ്പോൾ ചോദിക്കും ബാക്കിയുള്ള ചക്രങ്ങളിൽ വേണ്ടേന്ന് ചോദിക്കും.
ഉം.
ഈ പറയുന്ന 3 ചക്രങ്ങളിലൂടെ പോകുമ്പോൾ ബാക്കി എനർജി വന്നോളും. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന നമശിവായയുടെ പ്ലേസ്മെൻ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ പ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ നമുക്കൊരു കവചം ഉണ്ടായി. അപ്പോൾ ഈ നാ എവിടുന്നാ വരുന്നത്, മാ എവിടുന്ന, ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ടല്ലേ.
ഉം.
വാമദേവ അല്ലേ, ഈശാന, അഘോര, അങ്ങനെ ഓരോ ഓരോ ഭാഗത്തു നിന്നാണ് ഈ പറയുന്ന പ്ലേസ്മെൻറ്റ് വരുന്നത്. ഇത് സമർപ്പിച്ച് കഴിഞ്ഞാൽ 21 പ്രാവശ്യം ഈ പ്ലേസ്മെൻറ്റ് ചെയ്യണം. ഇത് മൂന്നും 21 പ്രാവശ്യം പ്ലേസ്മെൻറ്റ് കഴിഞ്ഞ് മൂന്നും 21 ദിവസം 21 പ്രാവശ്യം വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചൈതന്യം, നിങ്ങളുടെ സോളിൻ്റെ ചൈതന്യം ചെയ്യുന്നതിന് മുൻപൊരു ഫോട്ടോ എടുക്കൂ ഫേസിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ലാംഗ്വേജും നമ്മുടെ ഫേസിൻ്റെ ഒരു ഫോട്ടോ എടുക്കൂ, ഒരു എക്സാമ്പിൾ.
ഉം.
ഇത് നമുക്ക് വേറെ ആരെയും കാണിക്കാനല്ല, സ്വന്തമായിട്ട് നമ്മുടെ അനാലിസിസിന് വേണ്ടിയാണ്. 21 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫോട്ടോ എടുക്കൂ. ഫേസിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും, നമ്മുടെ ക്യാരക്ടറിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും.
ഉം.
21 ദിവസം മുൻപുള്ള നമ്മളും 21 ശേഷം ഉള്ള നമ്മളും അതിനകത്ത് വന്ന ചേഞ്ചസും അറിയാൻ പറ്റും.
ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ശിവശക്തിയുടെ ഒരു എന്താ പറയുക, ഒരു പവർ നമ്മളിലേക്ക് വരും. ശിവശക്തി പവർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രകൃതിയിൽ നമുക്കൊരു കണക്ഷൻ വരും. പ്രകൃതിയിൽ കണക്ഷൻ വന്നാൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തും. പക്ഷേ ആഗ്രഹം എന്ന് പറഞ്ഞാൽ 5 കോടി രൂപ വേണമെന്നുള്ളതല്ല. നമ്മുടെ സോളിന് ഡിസർവ് ചെയ്യുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി കിട്ടാനുള്ള ഫ്രീക്വൻസി നമ്മളിലേക്ക് സെറ്റാവും. ഈ ഫ്രീക്വൻസി വരുന്നത് ചിലപ്പോൾ ഒരു സമ്പത്ത് വരുന്ന ഒരാളിൻ്റെ രൂപേണയായിരിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനോ. അപ്പോൾ വരുന്ന ഓരോ അവസരങ്ങളെയും നമ്മൾ വ്യക്തമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മാവിൻ്റെ ചൈതന്യം, ആത്മചൈതന്യം അടുത്ത ലെവലിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ എത്തിയാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താൻ നമ്മുടെ സോൾ അവിടെ ഒരു യോഗ്യതയുള്ള സോളായി മാറും.
ഉം.
അപ്പോൾ എന്താണ് യോഗ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ആത്മാവും ഇവിടെ വന്ന് ജന്മം എടുക്കുന്ന സമയത്ത് പർപ്പസ് ഓഫ് ലൈഫുണ്ട്.
ഉം.
അത് നമുക്കൊന്നും അറിയില്ല അല്ലേ?
ഉം. ഉം.
നമ്മൾ കുറേ വർഷം കഴിയുമ്പോഴാണ് ഈ പർപ്പസ് ഓഫ് ലൈഫ് മനസ്സിലാവുന്നതും ആ പർപ്പസിലേക്ക് പോവുകയും ചെയ്യുന്നത്. പക്ഷേ അതിനു മുൻപ് മനുഷ്യനായി ജീവിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വേണ്ട മെറ്റീരിയൽ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ശിവശക്തി ധ്യാനം എന്തുകൊണ്ടും നല്ലതാണ്. പൂർണ്ണമായിട്ടും എല്ലാവർക്കും അത് ആഗ്രഹിക്കാനും അത് കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. നന്ദി.
ഓക്കെ ഏട്ടാ.